തൃശൂർ പാലപ്പിള്ളി എലിക്കോട് വീണ്ടും പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നു. കരിമ്പനക്കൽ അലവിയുടെ മൂന്ന് മാസം പ്രായമുള്ള പശുക്കുട്ടിയെയാണ് പുലി പിടിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. ഹാരിസൺ മലയാളം എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന പാടിക്ക് സമീപമാണ് പുലിയിറങ്ങിയത്. ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയതോടെ ഭീതിയിലാണ് പ്രദേശവാസികൾ. പാടിയിൽ താമസിക്കുന്നവരുടെ ജീവന് പോലും ഭീഷണിയായി വന്യമൃഗങ്ങൾ മാറുന്നുവെന്നും വനം വകുപ്പ് അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
സാധനത്തിനെ കാണാൻ പറ്റില്ലടാ, അപ്പൊ തന്നെ ഓടിയാണ്. നല്ല ഒട്ടീനു കഴുത്തിലങ്ങോട്ട് കയറി പിടിച്ചിരുന്നു. അതാണ് ഇപ്പളാ ഒച്ചപ്പാടും ബഹളമൊക്കെ കണ്ടില്ല. പയ്യെ തെരഞ്ഞെടുക്കാൻ, പയ്യെ കണ്ടെത്തിയ സാധനത്തിനെ കാണാൻ പറ്റില്ലടാ, അപ്പൊ തന്നെ ഓടിയാണ്. നല്ല ഒട്ടീനു കഴുത്തിലങ്ങോട്ട് കയറി പിടിച്ചിരുന്നു. അതാണ് ഇപ്പളാ ഒച്ചപ്പാടും ബഹളമൊക്കെ കണ്ടില്ല. പയ്യെ തെരഞ്ഞെടുക്കാൻ, പയ്യെ കണ്ടെത്തിയ സാധനത്തിനെ കാണാൻ പറ്റില്ലടാ, അപ്പൊ തന്നെ ഓടിയാണ്. നല്ല ഒട്ടീനു കഴുത്തിലങ്ങോട്ട് കയറി പിടിച്ചിരുന്നു. അതാണ് ഇപ്പളാ ഒച്ചപ്പാടും ബഹളമൊക്കെ കണ്ടില്ല. പയ്യെ തെരഞ്ഞെടുക്കാൻ, പയ്യെ കണ്ടെത്തിയ സാധനത്തിനെ കാണാൻ പറ്റില്ലടാ, അപ്പൊ തന്നെ ഓടിയാണ്. നല്ല ഒട്ടീനു കഴുത്തിലങ്ങോട്ട് കയറി പിടിച്ചിരുന്നു. അതാണ് ഇപ്പളാ ഒച്ചപ്പാടും ബഹളമൊക്കെ കണ്ടില്ല. പയ്യെ തെരഞ്ഞെടുക്കാൻ.